മറ്റൊരു വാർത്ത എത്തുന്നത് കണ്ണൂരിൽ നിന്ന്. ഗവർണർക്ക് നേരെ SFIയുടെ നേതൃത്വത്തിൽ കരിങ്കൊടി പ്രതിഷേധം നടന്നിരിക്കുന്നു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വയനാട്ടിലേക്കുള്ള യാത്രക്കിടെയായിരുന്നു പ്രതിഷേധം. വിവരങ്ങളുമായി അമൽനാഥ് ചേരുന്നു. അമൽ, SFI കരിങ്കൊടിയുമായി എത്തി ഗവർണർക്ക് മുന്നിൽ. ഗവർണറുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രതികരണമുണ്ടായോ?
ഫിജി, കണ്ണൂർ മട്ടന്നൂരിൽ വെച്ചാണ് ഗവർണർക്ക് നേരെ SFIയുടെ കരിങ്കൊടി പ്രതിഷേധം ഉണ്ടായത്. കണ്ണൂർ വിമാനത്താവളത്തിൽ വിമാനമിറങ്ങി വയനാട്ടിലേക്ക് യാത്ര പോകുമ്പോൾ യാത്രാമധ്യയാണ് ഇത്തരത്തിൽ ഗവർണർക്ക് നേരെ SFIയുടെ പ്രതിഷേധം ഉണ്ടായത്. സംസ്ഥാനത്തുടനീളം ഗവർണറുടെ കാവ്യവൽക്കരണം എന്ന് ആരോപിച്ചുകൊണ്ട് SFI പ്രതിഷേധം സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിന്റെ തുടർച്ച എന്നോണമാണ് കണ്ണൂരിലും ഇത്തരത്തിൽ പ്രതിഷേധം നടന്നത്. എന്നാൽ ഈ പ്രതിഷേധത്തിനെതിരെ നിലവിൽ ഗവർണറുടെ ഭാഗത്തുനിന്ന് വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ ഒരു പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് രണ്ട് SFI പ്രവർത്തകരെ ആദ്യഘട്ടത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് ജീപ്പിൽ കയറ്റിയിരുന്നു. എന്നാൽ സംഭവ സ്ഥലത്തെത്തിയ DYFI പ്രവർത്തകർ ഈ രണ്ട് SFI പ്രവർത്തകരെയും വാഹനത്തിന് പുറത്തേക്ക് ഇറക്കിക്കൊണ്ടുപോകുന്ന ഒരു കാഴ്ച കൂടി കാണുവാൻ വേണ്ടി സാധിച്ചു. പിന്നീട് DYFI പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷത്തിലേക്ക് ഏർപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം തന്നെ പ്രതിഷേധവുമായി രംഗത്ത് വന്ന SFI പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തി പ്രയോഗിക്കുകയായിരുന്നു. ഇതാണ് ഇത്തരത്തിൽ സംഘർഷത്തിലേക്ക് പോയത് എന്നാണ് SFIയുടെ ഭാഗത്തു നിന്നുമുള്ള മറുപടി. എന്തു തന്നെയായാലും ഇത്തരത്തിൽ പോലീസിനെ വെച്ച് അടിച്ചമർത്താൻ ശ്രമിക്കുമ്പോഴും വരും ദിവസങ്ങളിലും SFIയുടെ ഭാഗത്തു നിന്നും ഗവർണർക്ക് നേരെ പ്രതിഷേധം തുടരും എന്ന് തന്നെയാണ് SFI നിലവിൽ വ്യക്തമാക്കുന്നത്.
ശരി അമൽ, ഗവർണർക്ക് നേരെ SFI കരിങ്കൊടി കാണിച്ചു. കണ്ണൂരിൽ വെച്ച് വയനാട്ടിലേക്കുള്ള യാത്രക്കിടെയാണ് SFI ഗവർണറെ കരിങ്കൊടി കാണിച്ചത്.
Go back, go back, Go back.